എന്റെ ദൈവമേ, മണി എട്ടായി. ഒമ്പത് മണിക്കെങ്കിലും ഇവിടെ എത്തിയാലേ മുഹൂർത്തത്തിന് അവിടെ എത്തുള്ളൂ. ഒറ്റ എണ്ണവും കുളിച്ചിട്ടുമില്ല, റെഡി ആയിട്ടുമില്ല. അതെ, ഇവിടെ ബാത്റൂം ഫ്രീ ആയിട്ട് ആരെങ്കിലും ഒക്കെ വന്ന് കുളിച്ചോ?
അയ്യോ ഞാൻ കുളിച്ചോളാം.
കുളിച്ചോ? ആ
അയ്യോ നേരം പോയി, നേരം.
അയ്യോ നാത്തൂനെ, കേറല്ലേ കേറല്ലേ കേറല്ലേ, ഞാൻ ആദ്യം കേറട്ടെ.
അയ്യോ ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് എന്റെ മകന്റെ കല്യാണമല്ലേ? അപ്പൊ ഞാനല്ലേ അമ്മ എന്നുള്ളതല്ലേ ആദ്യം കുളിക്കേണ്ടത്? ഇന്നെങ്കിലും ഞാനൊന്ന് കുളിക്കണ്ടേ?
എന്റെ നാത്തൂനെ, ഞാൻ കുളിച്ചാലല്ലേ പോയി മുല്ലപ്പ് വാങ്ങിക്കാൻ പറ്റൂ.
ഓ മുല്ലപ്പൂക്കെ, അയ്യോ ദേ ബസ് ഓൺ അടിക്കുന്നു. മുല്ലപ്പൂക്കെ നമുക്ക് പിന്നെ മേടിക്കാം, ഞാൻ കുളിക്കട്ടെ.
അതെ, ഇവിടെ കിടന്ന് തിരുവാതിര വിളിക്കാതെ ആരെങ്കിലും ഒന്ന് കുളിക്ക്. ഇതൊക്കെ തല്ലി പിടിച്ചങ്ങനെ ശരിയാക്കണ.
ചേട്ടാ ഞാൻ കുളിക്കാം, ഞാൻ കേറാം.
ആ ദേ എന്റെ വൈഫ് വന്നിട്ടുണ്ട്, അവള് വിളിക്കട്ടെ.
ആ ഞാൻ കേറാം. അമ്മ മാറങ്ങോട്ട്, ഞാൻ കേറാം.
അതെ എന്റെ മോളെ, മോളിങ്ങോട്ട് പോയേ.
എടി പെണ്ണ്,
അമ്മായി കുളിച്ചാലല്ലേ താലം എടുക്കാൻ പറ്റൂ, താലം എടുത്താലല്ലേ മണവാളിന് പന്തലിൽ കയറാൻ പറ്റൂ.
എന്റെ പൊന്നമ്മ, ഈ താലോ നെറ്റിപ്പെട്ടൊക്കെ പിന്നീട് ഞാൻ കുളിച്ചാലേ പെട്ടി എടുക്കാൻ പറ്റൂ.
നിന്നെ കെട്ടിയെടുക്കണതിന് മുമ്പ് ആ ചെറുക്കനോടൊന്ന് കുളിക്കാൻ പറ, അവനല്ലേ കെട്ടേണ്ടത്.
അമ്മ അമ്മ എന്ത് വർത്താനം? നമ്മുടെ മോളല്ലേ, അറിയാല്ല. ഈ കാണുന്ന പളപളപ്പ് എഴുത് കുളിച്ച് കഴിയുമ്പോ എല്ലാം കഴുകി പോകും. അത് കഴിഞ്ഞ് ഇതേ സെറ്റപ്പ് ആണെങ്കിൽ കുറെ സമയം എടുക്കും. അവള് കുളിക്കട്ടെ എന്ന്.
ആ ഞാൻ,
അവള് കുളിക്കാമെന്ന കോലോണാടാ ഇത്.
പോയി സോപ്പും തുറന്നു കൊടുത്തു.
അയ്യോ ചേട്ടാ നോക്കിക്കോളേ, ഞാനിപ്പോ വരാം.
ആ ഞാൻ ഡോറ് നോക്കിക്കോളാം, അവള് കുളിക്കട്ടെ.
അവള് സോപ്പ് തോർത്ത് എടുക്കണ ഞാൻ കുളിക്കണം, മാറണം അങ്ങോട്ട്.
ആ
അയ്യോ അപ്പൊ ഞാൻ എവിടെ കുളിക്കും?
നാത്തൂനൊരു കാര്യം ചെയ്യ്, ആ ഭാർഗവൻ ചേട്ടന്റെ ബാത്റൂമിൽ പോയി കുളിക്ക്.
അയ്യോ അങ്ങോട്ട് പോകലോട്ട്, അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. അവിടെ പറ്റാണ്ടാണ് ഇവിടെ വന്ന് കുളിച്ചത്. ഭാർഗവൻ ചേട്ടൻ തന്നെ അവിടെ അമ്പലക്കുളത്തിലാണ് കുളിക്കണം.
എന്നാ നാത്തൂനെ ആ അമ്പലക്കുളത്തിൽ പോയി കുളിക്ക്.
അയ്യോ എന്നിട്ട് വേണം സകലവന്മാരുടെ മൊബൈലിൽ എന്റെ വീഡിയോ വരാൻ.
അയ്യോ അത്രയും ദാരിദ്ര്യം പിടിച്ചവന്മാരൊന്നും ഈ നാട്ടിലില്ലപ്പാ.
നാത്തൂനെ.
ഓ അങ്ങോട്ട് മാ.
അമ്മായി അങ്ങോട്ട് വിട്ടോ, അങ്ങോട്ട് വിട്ടോ, വിട്ടോ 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 വിട്ടോ. ആ അമ്മാവൻ വന്നിട്ടല്ല.
എന്നാടാ ഇവിടെ ഒരു ബഹളം?
അതെന്താന്ന് വെച്ചാൽ ഈ കല്യാണ വീടാണല്ലോ, ആകെ ഒരു ബാത്റൂമേ ഉള്ളൂ, അതിന്റെ ഒരു ബഹളമാണ്.
ആ എന്നാ നീ ഒരു കാര്യം ചെയ്യണം, ഒരു മേശയും കസാര ഇവിടെ പിടിച്ചിട്ടിട്ട് കമ്പർട്ടേഷൻ എഴുതി കഴിഞ്ഞാൽ കുറച്ച് ചില്ലറ ഒപ്പിക്കാൻ പറ്റത്തില്ലേ?
നല്ല ഐഡിയാണ്.
ആ എനിക്കറിയാമായിരുന്നു ഇതിന്റെ വരും വരായൊക്കെ എന്ത് വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഇതെവിടെ പോയി കുപ്പിയൊക്കെ ആയിട്ട്?
ഇഷ്ടം പോലെ കല്യാണം കൂടിയിട്ടുള്ളവനാ ഞാൻ.
ആ
അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു പറമ്പ് ഞാൻ കണ്ടു വെച്ചായിരുന്നു.
ആ അയ്യേ പറമ്പില്ല, ഞാനില്ല.
നീ പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പൊക്കോ. എടാ നല്ല ഫ്രഷ് തെങ്ങും ചോട്, രണ്ട് മൂന്ന് കട്ടുറുമ്പും ചില ചൊറിയങ്കണനുണ്ടെന്നല്ലാതെ വേറെ ഒരു വിഷയവും ഇല്ല.
ഏയ് ഞാനില്ല, ഞാനില്ല. അപ്പൊ ചൊറിയണമല്ലേ ഇങ്ങനെ ഇരുന്ന്?
എന്നാന്നറിയത്തില്ല, രാവിലെ മുതൽ വയറിന് ചെറിയൊരു കംപ്ലൈൻറ്റ്.
ആ ആ വയറിന് കംപ്ലൈന്റ് ഉണ്ടാകും. ഇന്നലെ ഇവിടുത്തെ ആ ചെറുപ്പക്കാർ പിള്ളേർ അവിടെ ഇവിടെ ഇരുന്ന് കള്ളു കുടിക്കണ സമയത്ത് അമ്മാവൻ ഈ ഗ്ലാസും കൊണ്ട് പിച്ചക്കാരുടെ പോലെ ബ്രാൻഡിയും ബിസ്കിയും റമ്മും എല്ലാം മേടിച്ച് കയറ്റിയില്ലേ?
എവിടെ നിന്നൊക്കെയാ കുടിച്ചതെന്ന് എനിക്കറിയത്തില്ല. നേരം വെളുത്തപ്പോൾ തലയ്ക്ക് ഭയങ്കര വേദന, കൂടത്തിലടിച്ച പോലെ വേദനയായിരുന്നു.
ആ എന്നിട്ടിപ്പോ എന്ത് ചെയ്ത്?
ഞാൻ രാവിലെ പിന്നെ പെരക്കാത്തിരുന്ന ഒരു മോ ഒരു കുപ്പി മോരും വെള്ളം ഇല്ല, അതെടുത്താൻ കുടിച്ച്.
ആ
ഇവിടെ എവിടുന്നാ മോരും വെള്ളം?
ആ ഫ്രിഡ്ജിന്റെ മുകളിലിരുന്ന വെള്ളം
എന്റെ ദൈവമേ, അതെടുത്ത് കുടിച്ചാ?
അതിനാ
ഈശ്വര, അത് ഈച്ചക്ക് കലക്കി വെച്ച പുൽത്തൈലത്തിന്റെ ലോഷൻ അമ്മാവാ.
ചുമ്മാ
സത്യമായിട്ട് ഇവിടെ മോരൊന്നും മേടിച്ചില്ല.
വെറുതെ അല്ല ഞാൻ ഏമ്പക്കം വിട്ടപ്പോ ഒരു ഇഞ്ചിപ്പുല്ലിന്റെ മണം. ഓ ആണോ?
ആ നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയ്യോ അയ്യോ,
ഷോ
ഞാൻ കുളിക്കും, ഞാൻ കുളിക്കട്ടെ ചേച്ചി.
എടാ വീട്, ഞാൻ കുളിക്കട്ടെ. എടാ ഞാൻ ഞാൻ കുളിക്കട്ടെ, എനിക്ക് താമസം ഉണ്ടെന്ന്.
ചേച്ചി ചേച്ചി ഞാനല്ലേ അവിടെ ചെന്ന് താലി കെട്ടാനുള്ളത്?
എടാ നീ താലി കെട്ടണാണെങ്കിലും ഇങ്ങനെ താലി കെട്ടുമ്പോ മുടി പൊക്കി പിടിച്ചു എന്റെ പെങ്ങളല്ലേ?
ആ
എന്റെ പൊന്നല്ലേ, ഞാൻ താലി എടുത്ത് ഇങ്ങനെ വച്ചല്ലേ ചേച്ചിക്ക് മുടി പൊക്കിയിട്ട് താലി കെട്ടാൻ പറ്റൂ.
ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച അമ്മാവത്.
എടാ എനിക്ക് കുളിക്കണേ, എനിക്ക്
ഞാൻ കുളിക്കാം.
എടാ, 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 എടാ. ഇതൊരു കല്യാണം ഇവിടെ ചുമ്മാ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കരുത്. പണ്ട് കാരണന്മാര് പറഞ്ഞു കേട്ടിട്ടില്ലേ, വിദ്യാധരൻ സർവധനാ പ്രസന്നൻ.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്തുവാ?
അതൊക്കെ ഇവിടെ പറയണ കാരണന്മാര് പറഞ്ഞ കാര്യങ്ങളൊക്കെ.
ആരാ ആരാ? അയ്യോ, ആരത്?
മറ്റേ കാസർഗോഡുള്ള മാമീരെ മോൻ.
അയ്യോ, ഇറങ്ങാൻ പറ.
ആ, അവനാണെങ്കിൽ ഇറങ്ങത്തില്ല കേട്ടോ.
അതാ
ഇന്നലെ അവൻ ഉണ്ണായിരുന്നപ്പോ മൂന്ന് പന്തിക്ക് ഇരുന്നവനാ. ഒരു പന്തി ആയിട്ടുള്ളൂ, ഇനിയും കിടക്കണു രണ്ട് പന്തിയോടെ.
എന്റെ ഭഗവാനെ, ഇത് ഇതൊക്കെ ടൈമിംഗ് ഒക്കെ തെറ്റും, കൃത്യസമയത്ത് അവിടെ എത്താൻ പറ്റില്ല.
അതുകൊണ്ടാ പറഞ്ഞത്. ആ,
എന്റെ അളിയ, അളിയന്റെ കാര്യം വരുമ്പോ എന്താ അമ്മ ഇങ്ങനെ?
ജാതകദോഷം അല്ല എന്തുവാ?
ഇവനതിനിടയ്ക്ക് ജാതക ദോഷമുണ്ടാ?
ഇവനല്ല, എനിക്ക് ഈ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് ചാകാൻ എന്റെ വിധി. ഒരു പെണ്ണ് വന്നാലെങ്കിലും എനിക്കൊരു സ്വസ്ഥത ഉണ്ടാകുമെന്ന് കരുതി.
ഇത് ജാതകദോഷമൊന്നും അല്ലെന്ന്, സമയദോഷം. അല്ലെങ്കിൽ എങ്ങാണ്ട് കിടന്ന കാസർഗോഡ് കിടന്ന് വന്നവൻ ഈ സമയത്ത് കയറി അതിൻ്റെ അകത്ത് കയറുന്ന കാര്യമുണ്ടോ? ഇഞ്ചി ഇഞ്ചി പുല്ലിന്റെ മണം.
ആ നല്ല ചൊല്ലി ഇഞ്ചി പുല്ലിന്റെ. അതെ, അവനെ വിളിച്ചിറക്കാൻ നോക്ക്.
എടാ ഇറങ്ങണ വന്നിങ്ങോട്ട്.
അളിയ, ഇതൊക്കെ അളിയന്റെ കുറ്റം തന്നെയാണ്.
അളിയാ അളിയാ, എല്ലാ കാര്യത്തിലും എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തല്ലോ കേട്ടോ.
അല്ല, ഒരുപാട് ഇതുപോലെ ഒരു കക്കൂസ് പണിതിട്ടാ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാവും.
അളിയാ, എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
ആ
പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് ആദ്യം കെട്ടേണ്ടത് മൂന്ന് കക്കൂസാ.
അത്രേ ഉള്ളു.
പിന്നെ അളിയൻ കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
എന്തേ?
അളിയ, എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങൾ മൊത്തം ഞാൻ ഒറ്റയ്ക്കാ ചെയ്തത്.
അത് ആയിക്കോട്ടെ.
ഏ അളിയ ഗൾഫിൽ പോയി ജോലി കണ്ടുപിടിച്ചത് ഞാൻ ഒറ്റയ്ക്ക്, പെണ്ണ് കണ്ടത് ഒറ്റയ്ക്ക്, ഈ കല്യാണം ഇവിടെ വരെ എത്തിച്ചത് ഞാൻ ഒറ്റയ്ക്ക്.
ആ ആണ്. ആ അളിയാ, ഇതിലെല്ലാം കട്ടക്ക് സപ്പോർട്ടായിട്ട് ഈ അളിയൻ കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഏ എപ്പാ?
അളിയൻ ജോലി അന്വേഷിച്ച് നടന്നപ്പോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞാ?
ഇല്ല
കല്യാണം കഴിക്കാൻ ആലോചിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞാ?
ഇല്ല
ഈ കല്യാണം തീരുമാനിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞാ?
ഇല്ല.
ഇതിൽ കൂടുതൽ ഒരു അളിയൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യും?
ആ, അത് നല്ല ന്യായം കേട്ടോ.
ആ അതെ അതെ. ആ
അളിയ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട പൈസ മൊത്തം ഈ കല്യാണത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക അളിയ.
ആ ആ എനിക്ക് മനസ്സിലായി ഗൾഫിൽ അളിയൻ എന്തായിരുന്നു പണിയെന്ന് എനിക്കറിയാ.
എന്താ കുഴപ്പം?
അവിടെ നിനക്ക് എന്തായിരുന്നു പണി? ഏ അറബിയുടെ അഡ്ഡറിൽ എന്തായിരുന്നു പണി?
ഞാൻ അവിടെ അറബിയുടെ അണ്ടറില്ല, കോൺക്രീറ്റ്.
അപ്പൊ അവിടത്തേക്ക് അറബിയുടെ അണ്ടർവെയർ കോൺക്രീറ്റ് കൊണ്ടാണോ?
ദേ ഈ ചെറുക്കൻ ഇറങ്ങി.
ഓടാ ഓടാ ഓടാ.
എടാ ഒരു മര്യാദ വേണ്ടടാ.
ആഹാ, കക്കൂസി കയറി താമസിക്കണോ നാറി?
പരിസരത്ത്.
എടാ സമയം കൂടി, നീ അങ്ങോട്ട് കേറ്.
എന്നാലും ചേച്ചി അവൻ കാണിച്ച ശരിയാണോ ചേച്ചി?
നീ മഴവാള കേറിയിട്ട് ആരെങ്കിലും കേറിയാ മതി.
എടാ നീ കേറടാ.
അളിയാ,
അയ്യോ, ദേ, അമ്മ കേറി.
അമ്മാവാ വലിഞ്ഞു കയറി.
അമ്മാവാ, അമ്മാവൻ അവിടെ തെങ്ങും ചോട്ടി പോയതല്ലേ?
എന്തോ എടാ, അവ പോയിട്ട് വലിയ ക്ലാരിറ്റി ആയില്ല.
ആ
ആ, അവിടം വരെ പോകാൻ ഇനി പറ്റൂലെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ പൊന്നെ ഒന്ന് ഇറങ്ങ്.
ഇറങ്ങത്തില്ല.
എനിക്ക്
വൈ.
അതെ, ഫോൺ ബെല്ലടിക്കണ്ടല്ലോ, ഫോൺ ബെല്ലടിക്കുന്നുണ്ടാ?
ഓ എവിടെ?
ആ അയ്യോ,
പെണ്ണിന്റെ അച്ഛൻ, പെണ്ണിന്റെ അച്ഛൻ, പെണ്ണിന്റെ അച്ഛൻ
അയ്യോ, എന്തോ പറയും
എടുക്ക് എടാ, എടുക്കടാ.
മണ്ഡപത്തിൽ നിന്നാ. ആരും മിണ്ടല്ലേ?
ആ ഞാൻ പുള്ളി മിണ്ടു നോക്ക്.
ആ മിണ്ടല്ലേ?
ആ ആ എടുക്ക് എടുക്ക്.
ഹലോ അച്ഛാ.
ആ
ഓ അച്ഛാ, റെഡിയാ അച്ഛാ, ഇപ്പൊ ഇറങ്ങും അച്ഛാ, വന്നോണ്ടിരിക്കും അച്ഛാ.
അതാ അങ്ങ് പോയല്ല.
പാതാളത്തിലോട്ടാ.
ഓ അച്ഛാ, ശരി അച്ഛാ, ശരി.
എന്താ
എല്ലാരും പോയോ?
ഞങ്ങളിവിടെ ഉണ്ടാ. ആ
അമ്മ ഒരു കാര്യം പറയാം, മര്യാദക്ക് കളവൻ അതിനകത്ത് ഇറക്കി വിട്.
അയ്യോ,
ആ അവന്റെ അമ്മായിയപ്പനോട് സംസാരിച്ചപ്പോ അവൻ താന്ന് വന്ന് പാതാളത്തിലേക്ക് പോയിരുന്നല്ലോ. അമ്മനോട് സംസാരിക്കണ കേട്ടോ.
മോനെ, ഞാൻ കുളിച്ചടാ.
ആ
നന്നായി, അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു ഇവിടെ.
അല്ല, നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോന്നെ, അങ്ങ് മണ്ഡപത്തിൽ ചെന്നിട്ടാണോ കഴിക്കുന്നത്?
എന്റെ പൊന്നളിയാ, അടുക്കള ഇരിക്കുന്ന അരിപ്പൊടി എടുത്ത് അവർ അണ്ണാക്കി ഇട്ടോടളിയാ.
എന്റെ അമ്മായി അവിടെ ഉപ്പുമാവ് ഇരിപ്പുണ്ട്, അത് പഴവും കൂട്ടി കേറ്റ്. അവിടെ ഞാൻ പഴയ സാമ്പാറോടത്ത് കഴിക്കല്ലേ, ഇവിടെ ഇനിയും തിരക്കുണ്ടാക്കാൻ പറ്റൂല. ചെല്ലി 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 പോ
എടാ അമ്മാവനെ വിളിച്ചെടുക്ക്, നീ കേറ്.
അമ്മാവ ഒന്ന് ഇറങ്ങമ്മാവ, ഒന്ന് പറയളിയാ.
മാമാ, ഇറങ്ങ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ അമ്മാവനെ കല്യാണം വിളിക്കണ്ട വിളിക്കണ്ടെന്ന്.
അതെങ്ങനെയാണ് കൊച്ചി? അപ്പൊ ഇവനല്ല അച്ഛനില്ലാത്തതല്ലേ അമ്മാവന് ദക്ഷിണ കൊടുക്കണ്ടേ, അനുഗ്രഹം മേടിക്കണ്ടേ എന്ന് ഞാൻ നൂറ് വട്ടം പറഞ്ഞാണോ? അനുഭവിക്കട, അനുഭവിക്ക്.
ചേട്ടാ, നിങ്ങൾ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയേ.
ആ ആ മണ്ഡപത്തിലൊന്ന് വിളിച്ചു നോക്കാം.
ആ സമയം പോണൊന്ന് വിളിക്ക്.
ആ അല്ല, വലിയ പണിയിടിയുണ്ട്, പണിയിടിയുണ്ട്.
ബെല്ലുണ്ടാന്ന്. മണിയടിയാ?
അതാ പൂജാരിയുടെ പണിയിടിയാ.
പൂജാരി പണി തുടങ്ങിയ അവിടെ.
ഹലോ, ഞങ്ങളുണ്ടല്ല ഇവിടെ ചെറുക്കൻ നനയും കുളിയും ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളു. ആണോ? അയ്യോ ശരി ശരി അളിയാ, എല്ലാം പണി പാളി അളിയാ.
അയ്യോ
അവിടെ മണ്ഡപത്തിൽ പൂജാരി വന്നിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. മണവാട്ടി അവിടെ എത്തിയിട്ടുണ്ട്.
അയ്യോ,
ഇപ്പോഴെങ്കിലും നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ അവിടെ കെട്ടി നടക്കൂല.
ആ കുളിക്കണോ?
അയ്യോ,
കേറ്.
ആ കേറ് കേറ് കേറ്.
ആ കേറ്, മാറ് മാറ് മാറ്.
കേറല് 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 കേറല്. വയ്യാടാ, എനിക്ക് വയ്യ, നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല എനിക്ക്.
അയ്യോ
ഓ എന്റെ പൊന്നമ്മാവ ഇങ്ങനെ തൂങ്ങി നിക്കല്ലേ. മണ്ഡപത്തിൽ കേറി താലി എടുത്ത് ഇവന്റെ കൈ കൊടുക്കേണ്ടതാ.
അത് വേറെ ആരെങ്കിലും എടുക്കാൻ പറയുന്നു.
അതെന്തിനാ?
എനിക്ക് കുഞ്ഞിന്ന് താലി എടുത്തു കഴിഞ്ഞാൽ മണ്ഡപം കമ്പത്ത് ശേഷമാകുന്നു.
എന്റെ ദൈവമേ.
അമ്മാവ ഇങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ്.
എടാ നീ കേറ് കേറ്.
പോടാ പോടാ പോടാ.
എടാ ഇനി സമയമില്ല, നിന്ന് കഴിഞ്ഞാൽ കല്യാണം മുടങ്ങും. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് ഇറങ്ങിയേക്കാം.
എന്റെ പൊന്നളിയെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങെന്ന് പറഞ്ഞ എനിക്ക് തുണിയൊക്കെ വേണ്ടേ?
അളിയാ, അളിയ തുണിയാണോ വലുത് പെണ്ണാണോ വലുത്?
പെണ്ണ്.
പെണ്ണാണോ? എന്നാ ഇറങ്ങിക്കോ.
എടാ നിന്റെ തുണി മണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, വണ്ടിയിൽ കയറി മാറ്റാം.
ആ വിട്ടോ, വണ്ടി എടുത്തോ.
അയ്യോ എടാ എടാ അമ്മാവൻ അനുഗ്രഹം വാങ്ങിച്ച് ദക്ഷിണ കൊടുക്ക്.
എന്തുവാ? ഓ എനിക്ക് വയ്യ.
ആ ആ മതി, അത് മതി, പോരെ.
ആ മതി, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
ഓക്കെ, സമയം പോണ്ട. ആ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വാ.
പോവാം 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 പോ പോ പോ.
എല്ലായിടത്തല്ലോ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
എനിക്ക് ദക്ഷിണ കിട്ടിയില്ലെന്നോ?
ആ കക്കൂസിന്റെ വാതൊക്കെ വച്ചിട്ടുണ്ട്.
നന്നായി വരും.
ഓ.
ഓ
അയ്യോ ഇഞ്ചിപ്പുല്ല്.
വണ്ടി വിട്ടോ, വാടാ.